അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷാദിയ, കാലിക്കറ്റ് താമരശ്ശേരിയാണ് വീട്. പ്ലസ് 1 പ്ലസ് 2 മർക്കസ് ഹാദിയയിൽ പഠിച്ചു. പിന്നെ അവിടെ തന്നെ ഹാദിയ ഡിപ്ലോമ വിത്ത് PPTTC complete ചെയ്തു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഇവിടെ ഇങ്ങനെ ഒരു ടീച്ചേഴ്സ് ക്യാമ്പ് ഉള്ളത് അറിയുന്നത്. ഇവിടെ ജോയിൻ ചെയ്യാൻ കാരണം തജ്വീദോട് കൂടി ഖുർആൻ പാരായണം ചെയ്യാനും അതുപോലെ തന്നെ ഒരു ടീച്ചറാവാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണെന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ വളരെ നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഒരു കുട്ടിയെ ഇസ്ലാമികപരമായിട്ട് തിരു സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തി എങ്ങനെ പഠിപ്പിക്കണമെന്നും അവരെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണമെന്നും അറിയാൻ കഴിഞ്ഞു. ഈ ഒരു കാലഘട്ടത്തിൽ ഭൗതികമായ എഡ്യൂക്കേഷൻ മാത്രം പോരാ, മതപരമായ എഡ്യൂക്കേഷൻ കൂടി വേണം. സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
Ma'din Q Land, Pulpatta, Manjeri. Contact 9946623412.